കൂട്ടുകാരെ, നമുക്കിന്നൊരു കരിയിലയുടെയും മണ്ണാങ്കട്ടയുടെയും കഥ കേൾക്കാം. കണ്ടോ, ഒരു മണ്ണാങ്കട്ട സന്തോഷത്തോടെ ഉരുണ്ടുരുണ്ട് പോവുകയായിരുന്നു. പക്ഷെ മണ്ണാങ്കട്ടയ്ക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് ചെയ്ത് സങ്കടമായി. അപ്പോഴാണ് മണ്ണാങ്കട്ട ഒരു കരിയില ഒരു മരത്തിന്റെ അടിയിൽ വീണ് കിടക്കുന്നത് കണ്ടത്. കരിയിലയും ആരും ഇല്ലാത്തതിനാൽ വിഷമിച്ചിരിക്കുകയായിരുന്നു. മണ്ണാങ്കട്ട കരിയിലെ കൂട്ടുകാരനാകാൻ ക്ഷണിച്ചു. അവർ നല്ല കൂട്ടുകാരായി. എന്നിട്ട് പാട്ടൊക്കെ പാടി ഹ ഹ ഹാ who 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 എന്നും പറഞ്ഞ് പോകാൻ തുടങ്ങി. അങ്ങനെ അവർ ഒത്തിരി സ്ഥലങ്ങൾ സന്ദർശിച്ചു. അങ്ങനെ യാത്ര ചെയ്ത് ചെയ്ത് അവർ രണ്ടുപേരും കൂടെ കാശിക്ക് പോകാൻ തീരുമാനിച്ചു. പോകുന്ന സമയത്ത് അതിശക്തമായ മഴ പെയ്തു. മണ്ണാങ്കട്ട പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങി. എന്തിനാ മണ്ണാങ്കട്ട വിറച്ചത്? മഴ വന്നാ മണ്ണാങ്കട്ട അലിഞ്ഞു പോത്തില്ലേ വെള്ളത്തില്. ഈ സമയത്ത് നമ്മുടെ കരിയില മണ്ണാങ്കട്ടയുടെ മുകളിൽ കയറി കുട പോലെ നിന്ന് അതിനെ രക്ഷിച്ചു. മഴയെല്ലാം തോർന്നു കഴിഞ്ഞപ്പോൾ അവർ പിന്നെയും യാത്ര തുടർന്നു. അപ്പൊ കുറച്ചു കഴിഞ്ഞപ്പോ അതിശക്തമായ കാറ്റടിച്ചു തുടങ്ങി. മണ്ണാങ്കട്ട ഓടിച്ചെന്ന് കരിയിലയുടെ മുകളിൽ കയറിയിരുന്നു. കരിയിലയുടെ മുകളിൽ എന്തിനാ കയറിയിരുന്നേ? ഭാരം വന്നു കഴിഞ്ഞാൽ പിന്നെ കരിയിലേക്ക് പറക്കാൻ പറ്റത്തില്ലല്ലോ. കാറ്റെല്ലാം മാറിക്കഴിഞ്ഞപ്പോ രണ്ടുപേരും വീണ്ടും യാത്ര തുടർന്നു. പക്ഷേ വഴി വെച്ച് അവർ രണ്ടുപേരും വഴക്കിടാൻ തുടങ്ങി. അപ്പൊ എന്ത് സംഭവിച്ചു? കാറ്റും മഴയും ഒരുമിച്ചു വന്നു. ഇപ്രാവശ്യം വഴക്കിട്ടത് കാരണം രണ്ടു കൂട്ടുകാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കാൻ പറ്റിയില്ല. കരിയില കാറ്റത്ത് പറന്നും പോയി, മണ്ണാങ്കട്ട മഴയിൽ അലിഞ്ഞും പോയി. കഷ്ടം. അപ്പം നമ്മൾ എന്ത് ചെയ്യണം കൂട്ടുകാരെ? ഒരുമിച്ച് നിന്നാൽ നമ്മളെ ആർക്കും തോപ്പിക്കാനാവില്ല. അത് ഓർത്തിരിക്കണം കേട്ടോ. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ?